കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്ന് വരെ കാണാത്ത വിധത്തിലുള്ള തന്ത്രപരമായ നീക്കങ്ങൾക്കാണ് CPM നേതൃത്വം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടക്കമിടുന്നത്. തുടർച്ചയായി മൂന്നാം തവണയും അധികാരം നിലനിർത്തുക എന്നുള്ള ചരിത്രപരമായ ദൗത്യം ഏറ്റെടുക്കുമ്പോൾ പാർട്ടിയുടെ പരമ്പരാഗതമായ പല നിബന്ധനകളും ഇപ്പോഴിതാ വഴിമാറുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ട് ടൈം നിബന്ധനയിൽ വരുത്തിയിരിക്കുന്ന വൻ ഇളവുകളാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി സർക്കാരിന്റെ ഭരണ തുടർച്ചയ്ക്ക് കരുത്ത് പകർന്നത് സ്ഥാനാർത്ഥി നിർണയത്തിലെ പുതുമകളായിരുന്നുവെങ്കിൽ ഇത്തവണ വിജയസാധ്യത മാത്രം മാനദണ്ഡമാക്കി പരിചയസമ്പന്നരെ തന്നെ വീണ്ടും കളത്തിലിറക്കാനാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രധാനമായ തീരുമാനം. രണ്ട് ടൈം പൂർത്തിയാക്കിയ 23 MLA-മാരിൽ 20 പേരും വീണ്ടും ജനവിധി തേടുന്നത് പാർട്ടിക്കുള്ളിലെ പുതിയ അധികാര സമവാക്യങ്ങൾക്കാണ് തുടക്കമിടുന്നതും സൂചനകളും. ഭരണവിരുദ്ധ വികാരം പല മണ്ഡലങ്ങളിലും ശക്തമാണെന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളുടെയും പാർട്ടി നടത്തിയ ആഭ്യന്തര സർവേകളുടെയും അടിസ്ഥാനത്തിലാണ് ഈ മാറ്റങ്ങളെല്ലാം വരുന്നത്. പുതിയ മാറ്റങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും കടുംപിടുത്തങ്ങൾക്കും ഒന്നും നിൽക്കാതെ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള നേതാക്കളെ തന്നെ മുൻനിർത്തി തിരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളതാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സംഘത്തിന്റെയും പ്രധാന ലക്ഷ്യം. ഒരു പുതിയ നയരൂപീകരണത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാകും ഇത്തവണയും ഇടതുമുന്നണിയുടെ പടയോട്ടം നയിക്കുക. 75 വയസ്സെന്ന പ്രായപരിധി നിബന്ധനയിൽ അദ്ദേഹത്തിന് പ്രത്യേക ഇളവ് നൽകാൻ പാർട്ടി നേതൃത്വവും സംസ്ഥാന ഘടകവും ഏകകണ്ഠമായി തീരുമാനിച്ചിരിക്കുകയാണ്. തന്റെ സ്വന്തം തട്ടകമായ കണ്ണൂരിലെ ധർമ്മടം മണ്ഡലത്തിൽ നിന്ന് തന്നെ അദ്ദേഹം വീണ്ടും ജനവിധിയും തേടും. ഭരണവിരുദ്ധ തരംഗത്തെ അതിജീവിക്കാൻ ക്യാപ്റ്റൻ എന്ന നിലയിൽ പിണറായി വിജയന്റെ വ്യക്തിപ്രഭാവം അനിവാര്യമാണെന്നാണ് പാർട്ടി വിശ്വസിക്കുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ തവണ പരീക്ഷണാടിസ്ഥാനത്തിൽ മാറ്റി നിർത്തിയ പല പ്രമുഖരെയും ഇത്തവണ തിരികെ കൊണ്ടുവരാനുള്ള ആലോചനകളും സജീവമായി തന്നെയുണ്ട്. ഇതിൽ പ്രധാനിയാണ് KK Shailaja teacher. Covid കാലത്തെ പ്രവർത്തനങ്ങളിലൂടെ ആഗോള ശ്രദ്ധ നേടിയ ശൈലജ ടീച്ചറെ കഴിഞ്ഞ തവണ മന്ത്രിസഭയിൽ നിന്ന് മാറ്റി നിർത്തിയത് വലിയ വിമർശനങ്ങൾക്കും ചർച്ചകൾക്കുമെല്ലാം വഴിതെളിയിച്ചിരുന്നു. എന്നാൽ ഇത്തവണ അവരുടെ ജനകീയത പൂർണ്ണമായി ഉപയോഗപ്പെടുത്തണമെന്നാണ് CPM general secretary MA ബേബിയുടെ നിർദ്ദേശം. പാർട്ടി അത് ശിരസ വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. മട്ടന്നൂർ മണ്ഡലത്തിൽ ശൈലജ ടീച്ചറെ സ്ഥാനാർത്ഥിത്വം ഉറപ്പാക്കുകയും കഴിഞ്ഞു. സ്ത്രീ വോട്ടർമാർക്കിടയിലും നിഷ്പക്ഷ വോട്ടർമാർക്കിടയിലും ശൈലജയ്ക്കുള്ള വലിയ സ്വാധീനം ഭരണ തുടർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്ന് നേതൃത്വവും വിലയിരുത്തുന്നു. എന്നാൽ വിജയസാധ്യതയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ചില പ്രമുഖരെ മത്സരരംഗത്തുനിന്ന് മാറ്റി നിർത്താനും പാർട്ടി തീരുമാനിച്ചിട്ടുമുണ്ട്. ഇടുക്കിയിലെ രാഷ്ട്രീയ കരുത്തനായ MM മണിയും കൊല്ലത്തു നിന്നുള്ള നടനും MLA-യുമായ മുകേഷും ഇത്തവണ മത്സരരംഗത്തേക്ക് ഉണ്ടാകില്ല എന്ന കാര്യം ഉറപ്പാണ്. പ്രായവും ആരോഗ്യസ്ഥിതിയും മണിക്ക് തടസ്സമാകുമ്പോൾ മുകേഷിനെതിരെയുള്ള വ്യക്തിപരമായ ആരോപണങ്ങളും വിവാദങ്ങളും മണ്ഡലങ്ങളിൽ തിരിച്ചടിയാവുകയാണ്. ഇത് വലിയ തരത്തിൽ പാർട്ടി ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ രാഷ്ട്രീയ ചിത്രത്തിലും വലിയ മാറ്റങ്ങൾക്കാണ് വഴിതെളിഞ്ഞിരിക്കുന്നത്. ശബരിമല വിവാദങ്ങൾ ഇന്നും വിട്ടുമാറാത്ത കഴക്കൂട്ടം മണ്ഡലത്തിൽ കടകംപള്ളി സുരേന്ദ്രന് ഇത്തവണ സീറ്റ് നൽകില്ല എന്ന കാര്യം ഏതാണ്ട് തീരുമാനമായിരിക്കുകയാണ്. വിശ്വാസികളുടെ വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ കൂടുതൽ സ്വീകാര്യനായ ഒരാളെ അവിടെ പരീക്ഷിക്കാനാണ് നീക്കങ്ങളെല്ലാം. ഇതിന്റെ ഭാഗമായി വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തിനെ കഴക്കൂട്ടത്തേക്ക് മാറ്റാനും ആലോചനകളുണ്ട്. മേയർ ബ്രോ എന്ന പേരിൽ യുവജനങ്ങൾക്കിടയിലും നഗരവാസികൾക്കിടയിലും വലിയ സ്വാധീനമുള്ള പ്രശാന്തിന് കഴക്കൂട്ടം മണ്ഡലം സുരക്ഷിതമായി നിലനിർത്താൻ കഴിയുമെന്നാണ് പാർട്ടി കണക്കുകൂട്ടുന്നത്. വട്ടിയൂർക്കാവിൽ മറ്റേതെങ്കിലും യുവ നേതാവിനെയോ പുതിയ മുഖത്തെയോ പരീക്ഷിക്കാനാണ് സാധ്യതകളും.
പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan ഇത്തവണ മത്സരരംഗത്തുനിന്ന് മാറി നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് MV Govindan മത്സരരംഗത്തുനിന്ന് മാറി നിൽക്കുന്നത്. എന്നാൽ ഇതിനോടനുബന്ധിച്ച് തളിപ്പറമ്പ് മണ്ഡലത്തെ ചൊല്ലി പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ തർക്കങ്ങളും ഉടലെടുത്തിട്ടുണ്ട്. താൻ മാറി നിൽക്കുമ്പോൾ ഭാര്യ PK ശ്യാമളയെ അവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ഗോവിന്ദൻ മാസ്റ്ററുടെ നിർദ്ദേശം മുഖ്യമന്ത്രിയും ഒരു വിഭാഗം നേതാക്കളും തള്ളിയത് വലിയ വാർത്തയായി മാറിയിരിക്കുക കൂടിയാണ്. കുടുംബവാഴ്ച എന്ന ആക്ഷേപം പ്രതിപക്ഷം ആയുധമാക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ വെട്ടിനിർത്തലെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ഗോവിന്ദൻ മാസ്റ്റർക്ക് വ്യക്തിപരമായ അമർഷമുണ്ടെങ്കിലും പാർട്ടിയുടെ ഐക്യത്തിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാൻ അദ്ദേഹവും തയ്യാറായേക്കും. തളിപ്പറമ്പിൽ പകരം പരിഗണിക്കുന്ന പേരുകളിൽ ഏറ്റവും മുന്നിലുള്ളത് മാധ്യമപ്രവർത്തകൻ MV Nikesh കുമാറിൻ്റെതാണ്. CPM നേതാവായിരുന്ന MV രാഘവന്റെ മകൻ എന്ന പ്രതിച്ഛായയും ദീർഘകാലമായി മാധ്യമരംഗത്തുള്ള ജനപ്രീതിയും നികേഷിന് തുണയാകുമെന്ന് പാർട്ടി കരുതുന്നുണ്ട്. ഒപ്പം തന്നെ MV ജയരാജന്റെ പേരും സജീവമായി പരിഗണനയിലുണ്ട്. കണ്ണൂരിലെ പാർട്ടി സംവിധാനത്തെ മികച്ച രീതിയിൽ നയിക്കുന്ന ജയരാജനെ തളിപ്പറമ്പിൽ നിർത്തിയാൽ അത് മണ്ഡലം കൂടുതൽ സുരക്ഷിതമാക്കാൻ സഹായിക്കുമെന്നും സാധിക്കുമെന്നുള്ള കണക്കുകൂട്ടലുകളും CPM-ൽ തന്നെയുണ്ട്. രണ്ട് ടേം നിബന്ധനയിൽ ഇളവ് ലഭിക്കുന്നവരിൽ മന്ത്രിമാരായ V ശിവൻകുട്ടിയും വീണ ജോർജും ഉൾപ്പെടുന്നുമുണ്ട്. തിരുവനന്തപുരത്തെയും പത്തനംതിട്ടയിലെയും രാഷ്ട്രീയ സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഇവർക്ക് പകരം വയ്ക്കാൻ മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക പ്രയാസമാണെന്ന് നേതൃത്വത്തിന്റെ വിലയിരുത്തലുമുണ്ട്. കഴിഞ്ഞ തവണ ജയിച്ച 40ഓളം സീറ്റുകളിൽ ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്ന് പാർട്ടി തിരിച്ചറിയുന്നുമുണ്ട്. ഈ മണ്ഡലങ്ങളിൽ സിറ്റിംഗ് MLA-മാരെ മാറ്റി പുതിയ മുഖങ്ങളെയും യുവജനങ്ങളെയും രംഗത്തിറക്കി സാഹചര്യം അനുകൂലമാക്കാനാണ് CPM പദ്ധതിയിടുന്നത്. SFI, DYFI എന്നീ സംഘടനകളിൽ നിന്നുള്ള പ്രാപ്തരായ നേതാക്കളെ ഇത്തരം വെല്ലുവിളികളുള്ള മണ്ഡലങ്ങളിൽ നിയോഗിക്കുകയും ചെയ്യും. ജനുവരി 16 മുതൽ 18 വരെ തിരുവനന്തപുരത്ത് ചേരുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ വെച്ചായിരിക്കും ഈ തീരുമാനങ്ങൾക്കെല്ലാം അന്തിമ രൂപം നൽകുക. ഈ യോഗത്തിൽ സ്ഥാനാർത്ഥി പട്ടിക ചർച്ച ചെയ്യുകയും രണ്ട് ടേം നിബന്ധന ഒഴിവാക്കുന്നത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുകയും ചെയ്യും. വിജയസാധ്യത മാത്രം മാനദണ്ഡമാക്കി പാർട്ടിയിലെ അധികായന്മാരെ പോലും മാറ്റി നിർത്തുന്ന ഈ ശൈലി ഒരു രാഷ്ട്രീയ വിപ്ലവമായിട്ടാണ് CPM അണികൾ പോലും കാണുന്നത്. ഭരണം നിലനിർത്താൻ ഏതറ്റം വരെയും പോകാൻ മടിക്കാത്ത മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സംഘത്തിന്റെയും നിശ്ചയദാർഢ്യമാണ് ഇതിൽ പ്രതിഫലിക്കുന്നത്. എതിരാളികളുടെ കുപ്രചരണങ്ങളെയും ഭരണവിരുദ്ധ തരംഗത്തെയും ഫലപ്രദമായി നേരിടാൻ പ്രാപ്തരായ പോരാളികളെ തന്നെ കളത്തിലിറക്കുക എന്നുള്ളതാണ് പാർട്ടിയുടെ പ്രധാന തന്ത്രം. ഇതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച പ്രതിനിധികളെയും നിയമസഭയിലേക്ക് പരിഗണിക്കുന്നുമുണ്ട്. ഓരോ മണ്ഡലങ്ങളിലെയും വോട്ട് വിഹിതവും ജാതി സമവാക്യങ്ങളും സൂക്ഷ്മമായി പരിശോധിച്ചാണ് ഓരോ സ്ഥാനാർത്ഥിയും നിശ്ചയിക്കുന്നത്. പ്രതിപക്ഷമായ UDF വലിയ ആത്മവിശ്വാസത്തോടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത്. സർക്കാരിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങളെയും അതുപോലെ നികുതി വർധനവും ജീവിത ചെലവ് കൂടിയതുമെല്ലാം അവർ വലിയ ആയുധമാക്കുകയും ചെയ്യും. ഇതിനെ നേരിടാൻ വികസനമെന്ന മുദ്രാവാക്യത്തിന് പകരം ജനകീയതയും കരുത്തുമെന്ന സമവാക്യത്തിലൂടെയാണ് CPM നീങ്ങുന്നത്. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ വിശ്വാസ്യതയുള്ള നേതാക്കളെ മുൻനിർത്തി വോട്ട് ചോദിക്കുമ്പോൾ രാഷ്ട്രീയത്തിന് അതീതമായി പിന്തുണ ലഭിക്കുമെന്ന് പാർട്ടിയും പ്രത്യാശിക്കുന്നുണ്ട്. ശബരിമല പോലുള്ള വൈകാരികമായ വിഷയങ്ങളിൽ ഉണ്ടായേക്കാവുന്ന വോട്ട് ചോർച്ച തടയാൻ കടകംപള്ളിയെ പോലുള്ള നേതാക്കളെ മാറ്റുന്നതും വട്ടിയൂർക്കാവിൽ പ്രശാന്ത് നേടിയ വിജയം പോലെ മറ്റ് മണ്ഡലങ്ങളിലും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതും ഇതിന്റെ ഭാഗം കൂടിയാണ്. സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാകുന്നതോടെ കേരളം വലിയൊരു തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അമരുകയും ചെയ്യും. മണ്ഡലത്തിൽ സജീവമാകാൻ പാർട്ടി നേതൃത്വം ഇതിനകം തന്നെ എല്ലാ സ്ഥാനാർത്ഥികളെയും സാധ്യതാ പട്ടികയിലുള്ളവർക്കും നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. വീട് വീടാന്തരമുള്ള പ്രചരണങ്ങളുടെ സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് നിർദ്ദേശങ്ങളെല്ലാം. വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തമായ ചിത്രങ്ങൾ പുറത്തു വരുമെങ്കിലും CPM എടുത്തിരിക്കുന്ന ഈ കടുത്ത തീരുമാനങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുമെന്നതും തീർച്ച തന്നെയാണ്. പിണറായി വിജയൻ എന്ന ക്യാപ്റ്റന്റെ നേതൃത്വത്തിൽ നിബന്ധനകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഈ പോരാട്ടം വിജയിക്കുമോ എന്നുള്ളത് കേരളം ഉറ്റുനോക്കുന്ന വലിയൊരു ചോദ്യം കൂടിയാണ്. പാർട്ടിയുടെ ഭാവിയും കേരളത്തിന്റെ രാഷ്ട്രീയ ദിശയും നിർണ്ണയിക്കുന്ന ഒരു വലിയ പോരാട്ടത്തിന് ജനുവരിയിലെ കേന്ദ്ര കമ്മിറ്റി യോഗത്തോടെയാണ് തുടക്കമാകുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കേവലം ഒരു അധികാര കൈമാറ്റം മാത്രമല്ല, മറിച്ച് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അതിജീവനത്തിന്റെയും ജനകീയ അടിത്തറയുടെയും പരീക്ഷണം കൂടിയായിരിക്കുമെന്ന് ഏവർക്കും സുനിശ്ചിതമായ കാര്യം കൂടിയാണ്. കാരണം അത്രത്തോളം വലിയ പ്രതിസന്ധിയിലൂടെയാണ് CPM കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുകേഷിനെ പോലുള്ളവരെ മാറ്റി നിർത്തി പകരം അവിടെ ചിന്താ ജെറോമിനെ പോലുള്ളവരെയൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നതും, അതുപോലെ വട്ടിയൂർക്കാവിൽ നിന്നും VK പ്രശാന്തിനെ മാറ്റി കഴക്കൂട്ടത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതെല്ലാം ഇതിന്റെ ഭാഗം തന്നെയാണ്. ഏത് വിധേനയും ജയിച്ചു കയറുക, കരകയറുക എന്നുള്ളതാണ് CPM-ന് മുന്നിലുള്ള പ്രധാന ലക്ഷ്യം. അത് എങ്ങനെയും നേടിയെടുക്കാൻ വേണ്ടി തന്നെയാണ് ക്യാപ്റ്റന്റെ നേതൃത്വത്തിലുള്ള സംഘങ്ങളെല്ലാം ഇറങ്ങിയിരിക്കുന്നത്. അത് ഏത് വിധേനയും നേടിയെടുത്തില്ലെങ്കിൽ അത് CPM-ന് വലിയ പാളിച്ചയുണ്ടാക്കും, വലിയ തകർച്ചയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടാകും. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ CPM-നേറ്റ കനത്ത തിരിച്ചടി നിയമസഭയിലും ഉണ്ടാകുമോ എന്നുള്ള പേടി കൃത്യമായി CPM-നുണ്ട്. അത് വലിയ തരത്തിൽ ഇളക്കം തട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കോർഡിനേഷൻ കറക്റ്റ് ആയില്ല എങ്കിൽ അത് CPM-ന് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നും വലിയ തോൽവിക്ക് സാഹചര്യം ഉണ്ടാകുമെന്ന് അല്ലെങ്കിൽ വലിയ തോൽവിക്ക് കാരണമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുമുണ്ട്. ആ പ്രതീക്ഷ അങ്ങനെ വെച്ച് പുലർത്തിക്കൊണ്ടാണ് CPM ഇപ്പോൾ വലിയ തരത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് വിധേനയും ജനകീയരായ വിജയസാധ്യതയുള്ള എല്ലാവരെയും മത്സരിപ്പിക്കാനാണ് പാർട്ടി തീരുമാനവും.